വയനാട് ടൗൺഷിപ്പ് പദ്ധതിയെ തുരങ്കം വെച്ച യു ഡി എഫ് നേതാക്കൾ പദ്ധതിയുടെ നേട്ടം അവകാശപ്പെടുന്നത് അപഹാസ്യമെന്ന് എൽ ഡി എഫ് വയനാട് ജില്ലാ കമ്മിറ്റി. രാഹുലും പ്രിയങ്കയും എത്ര പണം നൽകിയെന്ന് പ്രതിപക്ഷ നേതാവ് വെളിപ്പെടുത്തണമെന്ന് സി കെ ശശീന്ദ്രൻ. വയനാട് ടൗൺഷിപ്പ് സന്ദർശിച്ച് നിർമ്മാണ പുരോഗതി വിലയിരുത്തിയ ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മാതൃകയിൽ ദുരന്തബാധിതർക്കായുള്ള ടൗൺഷിപ്പ് പൂർത്തിയാവാറാവുമ്പോൾ ടൗൺഷിപ്പിൽ അവകാശവാദവുമായി എത്തിയിരിക്കുകയാണ് യു ഡി എഫ് നേതാക്കൾ വി ഡി സതീശനും ടി സിദ്ദിഖും. രൂക്ഷമായ വിമർശനവുമായാണ് വയനാട് എൽ ഡി എഫ് നേതൃത്വം ഇന്ന് വാർത്താസമ്മേളനം നടത്തിയത്. എൽസ്റ്റൺ എസ്റ്റേറ്റ് സർക്കാർ ഏറ്റെടുക്കുമ്പോൾ തോട്ടം തൊഴിലാളികളുടെ പ്രശ്നത്തിൽ ടി സിദ്ദിഖ് ഒന്നും മിണ്ടിയില്ല. ടൗൺഷിപ്പിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ടി സിദ്ദിഖ് അടക്കമുള്ള യു ഡി എഫ് നേതാക്കൾ തുരങ്കം വെച്ചുവെന്ന് എൽ ഡി എഫ് ജില്ലാ കൺവീനർ സി കെ ശശീന്ദ്രൻ പറഞ്ഞു.
പ്രിയങ്ക ഗാന്ധി എത്ര പൈസ കൊടുത്തു? സിദ്ദിഖ് പറയട്ടെ. പ്രിയങ്ക ഗാന്ധി ഇതിനുവേണ്ടി എത്ര പൈസ കൊടുത്തു? രാഹുൽ ഗാന്ധി രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവല്ലേ? അദ്ദേഹത്തിനും കൊടുക്കാലോ സംഭാവന. രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് നിലക്കും കുറച്ചു കാലം വയനാടിന്റെ എം പി കൂടിയായിരുന്നല്ലോ. അദ്ദേഹം എന്താ പറഞ്ഞിരിക്കുന്നത്? വയനാട്ടിൽ രണ്ട് എം പിമാരുണ്ട്, ഒന്ന് പ്രിയങ്ക ഗാന്ധി, പിന്നെ ഞാനും വയനാടിന്റെ എം പി എന്ന് പറഞ്ഞ പറഞ്ഞു. കൊടുത്തോ എന്തെങ്കിലും കാശ്? കൊടുക്കണ്ടേ? രാഹുൽ ഗാന്ധിക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കൊടുത്താൽ മതി. ഞങ്ങളുടെ എം പിമാരെല്ലാം കൊടുത്തല്ലോ. ഒരു കോടി രൂപയാണ് ജോൺ ബ്രിട്ടാസ് കൊടുത്തിരിക്കുന്നത്, ഒരു കോടി രൂപയാണ് സുനീർ കൊടുത്തിരിക്കുന്നത്, സന്തോഷ് കുമാർ കൊടുത്തിരിക്കുന്നത്, അതുപോലെ തന്നെ ശിവദാസൻ കൊടുത്തു, കെ രാധാകൃഷ്ണൻ കൊടുത്തു, ജോസ് കെ മാണി ഒരു കോടി കൊടുത്തു.
വയനാടിലെ അഭിനവ എട്ടുകാലി മമ്മൂഞ്ഞ് ആവുകയാണ് ടി സിദ്ദിഖ്. നുണകൾ പറഞ്ഞു പറഞ്ഞ് സത്യമാക്കുന്ന ഗീബൽസിയൻ തന്ത്രമാണ് അദ്ദേഹം പ്രയോഗിക്കുന്നത്. കോൺഗ്രസിന്റെ വീട് ചോദിക്കുമ്പോൾ കർണാടക സർക്കാരിന്റെ പണത്തെക്കുറിച്ച് സംസാരിക്കുന്നു.
ജനുവരി ഏഴിന് കാണാം സിദ്ദിഖ് ഇവിടെ വന്നിട്ട് പറഞ്ഞു, എം എൽ എ അദ്ദേഹം ഇവിടെ വന്നിട്ട് പറഞ്ഞു, കുറേ അകമ്പടി സേവാ സംഘക്കാരുണ്ടായിരുന്നു ജനപ്രതിനിധികൾ എന്ന നിലക്ക്, അവരെല്ലാം കൂട്ടി ഇവിടെ വന്നിട്ട് പറഞ്ഞു കർണാടക ഗവൺമെൻറ് പത്ത് കോടി കൊടുത്തിട്ടുണ്ട്, അതാണ് രാഹുൽ ഗാന്ധി പറഞ്ഞ കാശ് എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങളുടെ ചെലവിലാണ് ഇതെല്ലാം നിർവഹിക്കുന്നതെന്ന് ഒരു കണ്ടാമൃഗത്തിൻ്റെ തൊലിക്കട്ടിയെ പോലും ലജ്ജിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു സമീപനമാണ് അദ്ദേഹം സ്വീകരിച്ചു പോകാൻ വേണ്ടി കഴിയും.
P V Joshila, Kairali News, Wayanad.